വളരെ സ്വാദിഷ്ടമായതും ചോറിനൊപ്പം ചേർത്ത് കഴിക്കാൻ പറ്റിയതുമായ കറിവേപ്പില ചമ്മന്തിപ്പൊടിയാണ് ഞാനിന്നുണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങളിൽ പലർക്കും ഇത് അറിയാമെങ്കിലും അറിയാത്തവർക്കും ഉള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിന് വേണ്ട ചേരുവകൾ: ഒരു തേങ്ങ ചിരണ്ടിയെടുത്തത്, കുറച്ചധികം കറിവേപ്പില കറിവേപ്പില കഴുകി വൃത്തിയാക്കിയെടുത്തത്, അര ഗ്ലാസ് ഉഴുന്ന്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ പൊടികളാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി. കായത്തിൻ്റെ പൊടി കൂടി പോയിട്ടുണ്ടെങ്കിൽ കഴിക്കും. അപ്പോൾ കാൽ സ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അര സ്പൂൺ ഉപ്പ്, ഉപ്പ് പാകത്തിന് എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പിൽ വാളംപുളി. ഇനി നമുക്ക് തേങ്ങയും കറിവേപ്പിലയും ഉഴുന്നും കൂടെ അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി വറുത്ത് വരാം. ഇപ്പോൾ ഏകദേശം വറവലായിട്ടുണ്ട്. തേങ്ങയും ഉഴുന്നും കറിവേപ്പിലയെല്ലാം നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തീ കുറയ്ക്കാം. തീ കുറച്ചിട്ട് ഇനി പൊടികൾ ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കായപ്പൊടി, ഉപ്പ്, വാളംപുളി, അരിഞ്ഞു വെച്ച വാളംപുളി. ഇതെല്ലാം കൂടെ ഇളക്കി അടി പിടിക്കാതെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തും കൂടെ എടുക്കണം. ഇപ്പം നമ്മുടെ ചേരുവകളെല്ലാം നന്നായിട്ട് വറന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഉണങ്ങിയ മിക്സിയുടെ ജാറ് നന്നായിട്ട് ഉണക്കിയ ശേഷം ആ ജാറിൻ്റെ അകത്തിട്ട് തരി തരിയായിട്ട് പൊടിച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മളിപ്പോൾ ജാറിൽ പൊടിച്ചിട്ടുണ്ട് പൊടിച്ചിട്ടുണ്ട് ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കറിവേപ്പില ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇത് ഉണങ്ങിയ ഒരു കുപ്പിയിലാക്കി നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ദീർഘനാൾ നമുക്ക് നമ്മുടെ ചോറിനോടൊപ്പം സ്വാദോടു കൂടി കഴിക്കാം. അറിയാത്തവരൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോവുമായിട്ട് നമുക്ക് കാണാം. Till then, bye bye.